സന്തോഷമാണ്. എത്രയും അവാർഡ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. ഇവിടെ ജസ്റ്റ് IFFKയിൽ വന്നു എൻ്റെ പടം ഒന്ന് സ്ക്രീൻ ചെയ്യാമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷെ എനിക്ക് ഒരുപാട് അവാർഡുകൾ കിട്ടി. സന്തോഷം. ഞാൻ എൻ്റെ വർക്കുകൾക്കുള്ള എൻ്റെ ഇതിനുള്ള റിസൾട്ടായിട്ട് ഞാൻ ഈ അവാർഡുകളെ കാണുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. Thanks to the jury, thanks to IFFK and thanks to Government of Kerala for conducting this festival. വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ team, they're all here, actor and producer and DOP and editor. So they're all happy, and thank you so much for this token of appreciation. Thank you so much. അങ്ങനെ ഒരു പ്രതീക്ഷകളും ഇല്ലായിരുന്നു. ആക്ച്വലി IFFKയിൽ കോമ്പറ്റീഷൻ സെക്ഷനിൽ സെലക്ഷൻ ആയത് തന്നെ വലിയൊരു സന്തോഷമായിരുന്നു. അത് തന്നെ വലിയൊരു അപ്രിസിയേഷൻ ആയിരുന്നു. ആൻഡ് ഒരുപാട് പേര് സിനിമ കണ്ടിട്ട് അത് അപ്രിഷിയേറ്റ് ചെയ്തു. നമ്മൾ ഒരുപാട് റെസ്പെക്റ്റ് ചെയ്യുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ റോൾ മോഡൽസ് ആയിട്ടുള്ള ഡയറക്ടേഴ്സൊക്കെ പേഴ്സണലി വന്ന് സംസാരിച്ചു. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയൊരു അപ്രിസിയേഷൻ. എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡും അത് തന്നെയാണ്. റാൻഡമായിട്ട് ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിക്കുക ചെയ്തപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നിറവ് തോന്നിയ നിമിഷം എന്ന് പറയണത്. അത് തന്നെയാണ്. നമ്മൾ സിനിമ കണ്ട് വളർന്നത് ഇവരുടെയൊക്കെ സിനിമകൾ കണ്ടിട്ടാണ്. അവരുടെ കയ്യിൽ നിന്ന് അവരിൽ നിന്ന് കേൾക്കാൻ പറ്റി എന്നുള്ളത് അതൊരു വലിയ സുകൃതമായിട്ട് തന്നെ കരുതുന്നു. Thank you so much.